അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസ്ലാത്തു വസ്സലാമില്ലാ അഹ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഭൂവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധിഹായ സലുക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ ഈ ലോകത്ത് വന്നത് അള്ളാഹുവിന് വഴിപ്പെടാൻ വേണ്ടിയാണ് അവനെ ഈ ലോകത്ത് ആരാധിച്ച് അവൻ നാളെ നമുക്ക് നൽകുന്ന സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം ഒക്കെ ജീവിക്കുന്നത് ഈ ലോകത്ത് എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ഖുർആാനും ഹദീസും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഈ ലോകത്ത് നിന്ന് വിജയിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാനായ ഇമാമുഷാ തുറിമുല്ലാഹു താല് പറയാൻ മിനാലി അല ലബദ് ഒരു അടിമ വിജയിക്കണമെങ്കിൽ ഏഴ് കാര്യങ്ങൾ മഹാനവറുകൾ പറഞ്ഞു തരികയാണ് ഏതൊക്കെയാണത് ഒന്നത്തെ അലേഹി അവൻ്റെ മേൽ അള്ളാഹുവിനെ വഴിപ്പെടൽ എളുപ്പമായിരിക്കുക യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമാണിത് അവർക്ക് അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഒരു മടിയും കാണുകയില്ല എന്നാൽ മടിയോടുകൂടെ അവൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അഥവാ അവർ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ആർക്കോ വേണ്ടി നിസ്കരിക്കുന്നത് പോലെ ആയാൽ അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവർക്ക് നരകമുണ്ട് എന്നാണ് ബസ്മൻ്റാഹ്റമാൻ റാഹീം ഫവൈലുലി മുസല്ലീൻ നിസ്കരിക്കുന്നവർക്കാണ് നരകം അല്ലതീനെ എങ്ങനത്തെ നിസ്കാരമാണ് ഹുമ അൻ സൊലാത്തിഹീം അവർ അവരുടെ നിസ്കാരത്തിൽ സാഹൂൻ അവർ അശ്രദ്ധരൻ അവർ നിസ്കാരത്തെ തൊട്ടും നിസ്കാരത്തിലുമൊക്കെ അശ്രദ്ധരായ ആളുകളാണ് അവർക്കാണ് സർവനാശവുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അപ്പോൾ നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടെ ഒരു മടിയുമില്ലാതെ അവനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുക എന്നാൽ അവൻ വിജയിച്ചു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് രണ്ടാമത് വിജയുടെ അടയാളം മഹാന്മാർ പറയുന്നത് അവന് ഹബീബിൻ്റെ സുന്നത്തുകൾ പാലിച്ചു കൊണ്ടാണ് ജീവിക്കുക എന്നുള്ളത് നമ്മളിൽ എത്ര ആളുകളുടെ ജീവിതത്തിൽ പ്രവാചകരുടെ ചര്യ കൊണ്ടുവരാറുണ്ട് അഞ്ചു വക്ത നിസ്കരിക്കുന്ന നാം അതിനോടുകൂടെ പ്രവാചകർ പഠിപ്പിച്ച സുന്നത്ത് നിസ്കാരം നിർവഹിക്കാറുണ്ടോ അതുപോലെ പ്രവാചകർ വിരോധിച്ച പല കാര്യങ്ങളും നമ്മിൽ ഉണ്ടാകാറില്ലേ നമ്മുടെ ജീവിതത്തിൽ പ്രവാചകരുടെ സ്വന്നത്ത് കൊണ്ടുവന്ന് ജീവിക്കുക എന്നാൽ നമുക്ക് വിജയമുണ്ടാകുന്നതാണ് മൂന്നാമത് മഹാന്മാരുടെ എന്നത് വസൊഹത്ത് ഹൂലെ അഖിലെ സ്വലാ നല്ല ആളുകളോട് കൂട്ടുകൂടുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടുകാർ നന്നാവണം ദീനീബോധമുള്ള അച്ചടക്കമുള്ള കൂട്ടുകാരെയാകണം നമ്മൾ ഉണ്ടാക്കേണ്ടത് അദ്ദേഹം പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട് അൽമർ ഒമാമൻ നഹബ ആരെയാണോ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആയിരിക്കും നാളെ സ്വർഗത്തിലുണ്ടാവുക എന്നതാണ് ഇവൻ നല്ല കൂട്ടുകാരാണെങ്കിൽ അവരോടുകൂടെ നാളെ സ്വർഗത്തിലുണ്ടാകും ചീത്തയാണെങ്കിൽ അവരോടുകൂടെ നാളെ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ് പ്രവാചകർ പഠിപ്പിക്കുന്നത് ഖുർആൻ തന്നെ പറയുന്നുണ്ട് വല തുത്തിയമ്മൻ അഹഫലിന അൻ അൻദിഖരിന വത്തബാഹു ഒരു വിഭാഗം ആളുകളോടുകൂടെ നിങ്ങൾ കൂട്ടുകൂടരുത് അഹഫൽന കൽബഹ്വൻ ദിഖ്രന അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് അശ്രദ്ധരാക്കുന്ന പായാക്കിക്കളയുന്ന ആളുകളപ്പുറം നിങ്ങൾ കൂട്ടുകൂടുകയോ അവരെ പിൻപറ്റുകയോ ചെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബാനഹുവരെ പറയാൻ നാലാമത് മഹാന്മാർ പറയാൻ വഹസ് അഹ്ലാഖി മായഹ്വാനഹി മറ്റുള്ളവരോട് നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറുക എന്നുള്ളതാണ് നാളെ പരലോകത്ത് തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന അമലേതെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാനായ ബുദ്ധർ ദാറുദി അള്ളാഹുവിനെ പറയാൻ അള്ളാൻ്റെ റസൂൽ പറഞ്ഞു സൽസ്വഭാവത്തേക്കാൾ നാളെ കയ്യാമത്ത് നാളിൽ ഒരു മൊമിനിൻ്റെയും മീസാനിൽ ഖനം തൂങ്ങുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അറിവ സലമതങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് അതുകൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാക്കേണ്ടതുണ്ട് അഞ്ചാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് വബദു മാറോ ഫിഹീല് ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക തന്നെ കൊണ്ട് ജനങ്ങൾക്കൊരു ഉപകാരമുണ്ടെങ്കിൽ ആ കാര്യം അവൻ ചെയ്യണം അള്ളാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അഹതുക്കും നിങ്ങളിൽ ഒരാളും സത്യവിശ്വാസിയാവില്ല ഹത്ത യൊഹിബുല് അഹീഹിമ യൊഹിബുല് നബഹി സ്വയം ഇഷ്ടപ്പെടുന്നൊരു കാര്യം തൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നത് ഒരാളും സത്യവിശ്വാസിയാവില്ല എന്നാണ് അപ്പോൾ നമ്മുടെ കൂട്ടുകാർ അതേപോലെ തന്നെ നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ആറാമത് പണ്ഡിതന്മാർ പറയുന്നുണ്ട് വഹ്തിമാമുഹുലിൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണമെന്നാൽ മുസ്ലിമായ സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് നമ്മൾ മുൻകൈയ്യെടുത്തത് ചെയ്തു കൊടുക്കണം റസൂൽ റസൂല സലഹ് വരേ തങ്ങൾ പറയുന്നുണ്ട് മസലുൽ ഒരു മൊമിന് മറ്റൊരു മൊമിനോടുള്ള ഉപമയെന്ന് പറയുന്നത് ഫീ തവാദുഹിം അവരുടെ സ്നേഹവും വ തറാഹമിഹിം അവരോടുള്ള കരുണയിലും അവരുടെ കൃപയിലുമൊക്കെയുള്ള ഉപമയെന്ന് പറയുന്നത് ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള അവയവങ്ങൾക്ക് പനി കൊണ്ടും അതേപോലെ തന്നെ ഉറക്കമൊഴിക്കൽ പോലത്തത് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അഥവാ നമ്മുടെ ഒരു കൈക്ക് മുറി ഉണ്ടെങ്കിൽ നമ്മൾക്കത് ഉറക്കു അതേപോലെ തന്നെ വലിയ മുറിയൊക്കെയാണെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ പനിയൊക്കെ വരും അതേപോലെ ഒരു മൊമ്മനായ മനുഷ്യനൊരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം നമ്മുടേതായ പ്രയാസമായി മാറിയിട്ട് അവർക്കുള്ള അതേ അനുഭവം ഉണ്ടാവുകയും നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹു തങ്ങൾ പറയാൻ ഏഴാമത് ഒരു വിജയിയുടെ അടയാളമാണ് വമൊറ സമയത്തിൻ്റെ കാര്യത്തിൽ ഒരു ജാഗ്രതയുണ്ടാകും നമ്മൾ ആലോചിക്കേണ്ടത് തൊള്ളായിരം വർഷം ഇബാദത്ത് ചെയ്ത് ജീവിച്ച നബിയും അതേപോലെ തന്നെ എല്ലാ സമയവും വിപാതത്ത് ചെയ്ത് ജീവിച്ച നബിമാരും പോയ അതേ സ്വർഗത്തിലാണ് വളരെ തുച്ഛമായ ആയുസ്സുള്ള നമ്മളും പോകേണ്ടത് അവരുടെ അത്ര തന്നെ ഇബാതത്ത് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ആയുസ്സിൻ്റെ പരമാവധി അമലുകൾ ചെയ്യണം നാളെയൊക്കെ എന്തൊക്കെ ഒരുക്കി കൂട്ടി വെക്കാൻ കഴിയുമോ അതൊക്കെ ഇന്നേ നമ്മൾ ചെയ്തു വെക്കണം പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ഇനി പറയാൻ പോകുന്ന തിക്കറ് ഒരു വട്ടം ചൊല്ലിയാൽ സ്വർഗത്തിൽ അവൻ ഒരു മരം നടുന്നതാണ് മഹാനായ ജാബിറുദി അള്ളാഹുന്ന് പറയാൻ അള്ളാഹുൻ്റെ റസൂൽ പറഞ്ഞു ആരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അവൻ ഒരു ഈന്തപ്പന മരം നടമെന്ന് മഹാനായ പ്രവാചകർ സുലല്ലാഹു അരേ തങ്ങൾ പറയാൻ അതുകൊണ്ട് ഈ ദിഖർ നാം പതിവാക്കുക അള്ളാഹു സുബഹാന ഹുബത്താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ دعا وصيه طوروده بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته